പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബെറ്റ് പൊട്ടിയതിനെ തുടർന്ന് വാശി കൂടിയിരിക്കുകയാണ് ഇപ്പോൾ ആമിക്ക്. ഇതോടെ ഇനി എന്തായാലും ജയിച്ചു കാണിച്ചിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ എന്നുള്ള തീരുമാനമെടുക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് രേവതിക്ക് പൈസ കൊടുക്കുന്ന അവൾ, ഞാൻ എന്തായാലും ഈ പൈസയുടെ രണ്ട് മടങ്ങെങ്കിലും നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കും, എന്തായാലും കാണിച്ചു തരാമെന്ന് വ്യക്തമാക്കി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ സച്ചിയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ കൊണ്ടുവരികയാണ്. സച്ചി ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ഇതേ തുടർന്നാണ് പുതിയ തിരിച്ചടികൾ സച്ചിക്ക് നേരിടേണ്ടതായി വരുന്നത്. മനഃപൂർവ്വം ആമി സച്ചിയുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുകയാണ്. ഇത് കാണുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രേവതിയെ. മാത്രവുമല്ല, ഇനി സച്ചിയെ താൻ സ്വന്തമാക്കി കാണിക്കും എന്നുള്ള വെല്ലുവിളി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ആമി. Do like, share and subscribe.